പെഹൽഗാം സംഭവത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മേധാവിയായിട്ടുള്ള അസീം മുനീറിന്റെ പ്രസംഗത്തിലൂടെ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തം അല്ലെങ്കിൽ Two nation theory. ലോകം ഉറങ്ങുമ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യ മഹാരാജ്യം പിന്നീട് മൂന്ന് കഷ്ണങ്ങളായൊരു കഥ. അതിർത്തിയിലെ രക്തച്ചൊരിച്ചിലിന്റെയും തീരാ നോവായിട്ടുള്ള കൂട്ടപ്പലായനങ്ങളുടെയും കഥ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അന്ന് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ സാഹിബ് ഇന്ത്യയെ മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ ദൗത്യത്തിനായിട്ട് അദ്ദേഹം ഏൽപ്പിക്കുന്നത് തന്റെ വിശ്വസ്തനും ബ്രിട്ടീഷ് പാർലമെന്റിലെ നിയമപ്രഭുവുമായിരുന്ന സിറിൽ ജോൺ റാഡ്ക്ലിഫിനെയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സിറിൽ റാഡ്ക്ലിഫ് the Indian എക്സ്പ്രസിന് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇതിനു മുൻപ് ഒരിക്കൽ പോലും ഇന്ത്യയിൽ വരാത്ത തനിക്ക് വെറും അഞ്ചാഴ്ച മാത്രമാണ് ഇന്ത്യ വിഭജനത്തിനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്ന സമയം. അങ്ങനെ അന്ന് റാഡ്ക്ലിഫ് ഭൂപടത്തിൽ വരച്ചു കുറിച്ചത് ജനലക്ഷങ്ങളുടെ തലവര മാറ്റി വരച്ചു. സ്വാതന്ത്ര്യത്തിന്റെ പൊൻവെളിച്ചം ആസ്വദിക്കും മുൻപേ കൂട്ടപ്പലായനങ്ങളും കൂട്ടക്കുരുതികളും അതിർത്തിയിൽ അരങ്ങേറി. പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾ ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ബി ബി സി ന്യൂസിന്റെ ഒരു പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായിട്ട് മാത്രം ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും പതിനായിരത്തിലധികം സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനും തട്ടിക്കൊണ്ടുപോകുന്നതിനും ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം ജനതയ്ക്ക് മാത്രമായിട്ടൊരു രാജ്യം വേണമെന്നുള്ള ആശയം ആധുനിക ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിലാണ്. അക്കാലത്ത് പ്രധാനപ്പെട്ട മുസ്ലിം തത്വചിന്തകനും നവോത്ഥാന നായകനുമായിട്ടുള്ള സർ സയ്യിദ് അഹമ്മദ് ഖാനിലൂടെയാണ് ഈ ഒരു ആശയം വരുന്നത്. ഇന്ന് കാണുന്ന അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ പ്രാരംഭ സ്ഥാപകനായിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. പിന്നീട് ദ്വിരാഷ്ട്രം എന്നുള്ള ആശയത്തിന് കൂടുതൽ കരുത്ത് പകരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ മുഹമ്മദ് അലി ജിന്ന ധാക്കയിൽ വെച്ച് മുസ്ലിം ലീഗിന് രൂപം കൊടുക്കുമ്പോഴാണ്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ രൂപീകരണം പിന്നീട് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം രൂപീകരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന്. പിന്നീട് ഇതേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് സിസ്റ്റവും ഇന്ത്യയിലെ വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ടെന്ന്. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് സിസ്റ്റത്തിൽ വോട്ട് ചെയ്യുന്നതിനും ഇലക്ഷനിൽ മത്സരിക്കുന്നതിനും മുസ്ലിംസിന് മാത്രമേ യോഗ്യതയുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ആനുകൂല്യം ബ്രിട്ടീഷുകാർ മുസ്ലിംസിന് നൽകിയതിൽ അക്കാലത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് ലീഡേഴ്സ് എല്ലാവരും തന്നെ ഇതിനെതിരായി പ്രസ്താവനകൾ പുറത്തിറക്കിയിട്ടുള്ളതാണ്. എന്നാൽ പിന്നീട് ചരിത്രം പരിശോധിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അന്ന് ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസ്സുകാരെ ഈ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് സിസ്റ്റം അംഗീകരിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. പിന്നീട് വന്നിട്ടുള്ള കോൺഗ്രസ് ലീഡേഴ്സ് ആയിട്ടുള്ള മോത്തിലാൽ നെഹ്റു ഈ തെറ്റ് തിരുത്തുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ തന്റെ നെഹ്റു റിപ്പോർട്ടിലൂടെയാണ്. അപ്പോഴേക്കും കാലം ഒരുപാട് മാറിക്കഴിഞ്ഞു. ജിന്ന മോത്തിലാൽ നെഹ്റുവിന്റെ നെഹ്റു റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് ഫോർട്ടീൻ പോയിന്റ്സ് ബൈ ജിന്ന അങ്ങനെ പുറത്തിറക്കുകയാണ്.
ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യ വിഭജനത്തിനായിട്ട് ലീഗ് മുറവിളി കൂട്ടിയിട്ടുള്ള ഏറ്റവും അടിയന്തര കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രൊവിൻഷ്യൽ ഇലക്ഷനിലെ ലീഗിനേറ്റിട്ടുള്ള തിരിച്ചടിയാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ബംഗാളിൽ പോലും ലീഗിനെ സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്റർനാഷണൽ ജേർണലിസ്റ്റായിട്ടുള്ള ഐബെക്സ് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ നാനൂറ്റി എൺപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച ലീഗിനെ വെറും നൂറോളം സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് അന്ന് സാധിച്ചത്. ഈ തോൽവിയിലുള്ള അമർഷവും അതുപോലെ തന്നെ നെഹ്റു റിപ്പോർട്ടിനോടുള്ള വിദ്വേഷവുമാണ് പിന്നീട് നീറിപ്പുകഞ്ഞ് പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. അന്ന് ജിന്ന ആഹ്വാനം ചെയ്യുന്നുണ്ട് മുസ്ലിം ഏരിയയിലെല്ലാം തന്നെ ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയിട്ട് ഒരു വയലൻസ് അഴിച്ചുവിടാനായിട്ട്. അന്ന് ഇന്ത്യയിലെമ്പാടും, പ്രത്യേകിച്ച് ബംഗാളിലും പാകിസ്ഥാൻ ബോർഡറിലെല്ലാം തന്നെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ബ്രിട്ടീഷുകാർ നേരിടേണ്ടി വരുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സാമ്പത്തികമായിട്ട് അത്ര മെച്ചപ്പെട്ട സ്ഥിതിയിലല്ലായിരുന്ന ബ്രിട്ടീഷുകാരെ ഈ ഒരു പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിൽ പൂർണ്ണമായിട്ട് വിജയിക്കുന്നില്ല. പിന്നീട് മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യ വിഭജനമല്ലാതെ മറ്റൊരു പോംവഴി ഇല്ല എന്ന് മനസ്സിലാക്കി തൻ്റെ ഇന്ത്യ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ, ജൂൺ തേർഡ് പ്ലാൻ എന്നുള്ളൊരു പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നായി കഴിഞ്ഞ ഇന്ത്യ മഹാരാജ്യം മൂന്ന് കഷ്ണങ്ങളായി മാറി പിന്നീട് മൂന്ന് രാജ്യങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഇന്നും അവിടെ രക്തം ചിന്തുന്ന മുറിവായി തുടരുന്നു.